പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ലൊരു മലബാരി പാലാട് വിൽപ്പനയ്ക്ക്. നിലവിൽ ഒരു ഒന്നേകാൽ ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അൻപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന പതിനഞ്ച് മാസം പ്രായമുള്ള വലിയൊരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് മൂന്ന് മാസമായ വലിയൊരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെണ്ണാട്ടും കുട്ടിയാണ്. നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ചെവി നീളം പതിനഞ്ച് ഇഞ്ച് നീളവും അഞ്ച് ഇഞ്ച് വീതിയുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള പാരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. എട്ട് മാസം പ്രായമുള്ള ഒരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളമുണ്ട്, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും, നല്ല വെള്ളിക്കണ്ണ്, നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള, നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു മുട്ടൻകുട്ടി. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആറുമാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല പാലുണ്ടായിരുന്ന ഒരമ്മയാടിൻ്റെ നല്ല പാലൂടി കിട്ടി വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഒരു മുട്ടൻ. ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി ആടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കുട്ടിക്ക് പതിനഞ്ച് ദിവസം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പെണ്ണാട്ടും കുട്ടി. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു പടക്കുട്ടിയും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ. പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. മിനിഞ്ഞാന്ന് പ്രസവിച്ചതാണ്, മിനിഞ്ഞാന്ന് കാലത്ത്.
കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തി മൂന്ന് ലിറ്റർ പാല് കിട്ടിയിരുന്ന ഒരു പശുവാണ്. ഇപ്പോൾ ഒരു ഇരുപത്തിനാല് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട്. ജേഴ്സി ഷിസ് ബ്രൗൺ ക്രോസ് പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് നാലാമത്തെ ദിവസം. നല്ല കട്ടിയുള്ള പാലാണ്. അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു പതിനെട്ട് ലിറ്റർ പാലുണ്ടാവാൻ സാധ്യതയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില എഴുപത്തി അയ്യായിരം രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് കടിഞ്ഞൂൽ പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് രണ്ട് ദിവസമായി. കറവ തുടങ്ങിയിട്ടില്ല. ഏകദേശം ഒരു പതിനഞ്ച് ലിറ്റർ പാലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തിരണ്ടായിരം രൂപയാണ്. നല്ല വലിയ പശുവല്ല, ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും കടിഞ്ഞൂൽ പ്രസവത്തിലെ പശുക്കുട്ടിയും കൂടി അറുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട്. ഈ പശുക്കൾക്കും കുട്ടികൾക്കുമെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം പ്രായമുള്ള നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പത്തായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. അമ്മ പശുവിനെ ഇപ്പോൾ കുത്തിവെച്ചിട്ട് അഞ്ച് മാസമായി. കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. ഒരു അഞ്ച് ലിറ്റർ പാല് ഉണ്ട് നിലവിൽ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തയ്യായിരം രൂപയാണ്. രണ്ടും കൂടി നാൽപ്പത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഇതാണ് മൂരിക്കുട്ടി.
മലബാറി ആട് രണ്ട് പ്രസവം പ്രസവിച്ചൊരാട്. അത്യാവശ്യത്തിന് പാലുണ്ട്. ഉണ്ട്, നല്ല കിടുമലി,
ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലില്ല ഒരു മലബാരി ആട്.
ആ കുട്ടി മൂലൊക്കെ സൂപ്പറാ.
ഈ മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ അമ്മയാടും അതിൻ്റെ മൂന്നര മാസം പ്രായമുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പൈസെല്ലാമുള്ള നല്ല പേരസ്റ്റോ ക്വാളിറ്റി ആടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപയാണ്. രണ്ടും കൂടി മുപ്പത്തി രണ്ടായിരത്തി മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടൻ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ലൊരു കുട്ടി. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം പതിനഞ്ച് ദിവസത്തിൻ്റെ മുകളിലായതാണ്. നാട്ടിൽ സെറ്റായൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂര്. ഈ പോത്തുംകുട്ടിക്ക് തിരൂര്, പുത്തനത്താണി, കോട്ടക്കൽ ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജോട് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ളൊരു മുട്ടൻ. നല്ല പാലോടി കിട്ടി വളർന്നൊരു കുട്ടിയാണ്. വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ Venjaramoodu. Hyderabadi high quality cross breed മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളവും നല്ല ചെവി വീതിയുമുള്ള ഒരു മുട്ടനാണ്. ചെവി നീളം പതിനാല് ഇഞ്ചും ചെവി വീതി ആറ് ഇഞ്ചുമുണ്ട്. നല്ല പിങ്ക് സ്കിന്ന്, നല്ല തീറ്റയും കൂടിയുമുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും. വളർത്തി വലുതാക്കി നല്ല പാരന്റ് സ്റ്റോക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും അനുയോജ്യമായ ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂടിനടുത്ത് വേളാവൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. വലിയൊരു സിരോഹി മുട്ടലിലുണ്ടായ രണ്ട് കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുള്ള ആടാണ്.
ഇത് അമ്മയാടിൻ്റെ മൂന്നാമത്തെ പ്രസവം. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഒരു അമ്മയാടും രണ്ട് കുട്ടികളും കൂടി ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് രണ്ടത്താണി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഒരു കരോളി ക്രോസ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കരോളി ക്രോസ് മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുത്തിവെക്കാറായ ഒരു പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി ഒരു കുട്ടി. ഏകദേശം ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഈ പശുക്കുട്ടി വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്ന് ചെനയുള്ള ആടുകൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം രണ്ടര മാസം മൂന്ന് മാസമൊക്കെ ചെനയുള്ള ആടുകളാണ് വിൽപ്പനക്കുള്ളത്. എല്ലാം കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്നും വാങ്ങിച്ച ആടുകളാണ്. ഏകദേശം എട്ട് മാസം മുതൽ ഒരു വയസ്സ് വരെ പ്രായമുള്ള ആടുകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. മൂന്നെണ്ണത്തിന് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് കാങ്കയം കാളക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഏകദേശം ഒരു മാസത്തോളം ആയതാണ്. നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയൊക്കെ സെറ്റായ മൂന്ന് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ കാളക്കുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. ഒരെണ്ണത്തിന് പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ. ഈ കാളക്കുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് ചെട്ടിപ്പടി. ഈ കാളയ്ക്ക് പട്ടാമ്പി പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മൂരിക്കിടാവ് വിൽപ്പനക്കുണ്ട്.
നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള ഈ മൂരിക്കിടാവിൻ്റെ ചോദിക്കുന്ന വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ.
സുഹൃത്തുക്കളെ, പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ നല്ലൊരു അടിപൊളി മുട്ടൻകുട്ടി. കുറച്ചുണ്ടാക്കിയാണ്, നല്ലൊരു അടിപൊളി മുട്ടൻകുട്ടി. ഏതാടുമനും കുടിക്കും, കുപ്പിയിലും കുടിക്കും. കണ്ടില്ലേ? നല്ല കുട്ടിയാട്ടോ, നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടിയാണ്. ഓൾ കുടിച്ചോട്ടോ, നല്ലൊരു സൂപ്പർ കുട്ടി ഉണ്ടല്ലേ? കുറച്ച് താത്തി കാണി, കുറച്ച് കുറച്ച് മുന്നിൽ കാക്കി നല്ലൊരു കണ്ടില്ലേ? നല്ലൊരു അടിപൊളി മുട്ടൻകുട്ടി. അതെ
മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഇതാണ് സുഹൃത്തുക്കളെ, മൂന്ന് ചേനാടാള്, മൂന്നും മൂന്ന് മാസത്തിന്റെ മുകളിൽ ചേനയാണ്. അത് ഏകദേശം ഒരു മൂന്ന് മാസമായിരിക്കും. ഇത് രണ്ടും മൂന്ന് മാസം, ഒന്ന് ഏകദേശം നാല് മാസത്തിന് അടുത്തയക്കണ വെള്ള, മറ്റേ മൂന്നര മൂന്ന് മാസം കഴിഞ്ഞും ചെയ്തിരുന്നു. മൂന്ന് ചേനാടാള് അറിയില്ലേ? ഒക്കെ നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ആടാളാണ്. അത്യാവശ്യം വലിയ ആടാണ്, മേടിയ ആട്. ഇത് ചെറിയ ആടുകളാണ്. ഒക്കെ നല്ല തീറ്റയും വെള്ളം കൂടി കേട്ടോ. ഇല്ല, സൂപ്പർ ആടുകൾ. കൃഷിക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളി.
ഈ ആടുകളുടെ ചോദിക്കുന്ന വില ഇരുപത്തിനാലായിരത്തി മുന്നൂറ് രൂപയാണ്. മൂന്ന് ചെനയുള്ള ആടുകൾക്ക് ഇരുപത്തിനാലായിരത്തി മുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാലാമത്തെ പ്രസവത്തിനായി എട്ട് മാസത്തിന് മുകളിൽ ചെനയുള്ള ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ആർക്കും കറക്കാം, കറവ കൊണ്ടു നടക്കാനൊന്നൊരു ബുദ്ധിമുട്ടുമില്ല. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ പശുവിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിൽ പന്ത്രണ്ട് ലിറ്റർ പാല് കറന്നിരുന്നൊരു പശുവാണ് ദിവസവും. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാഞ്ഞങ്ങാട് പൊയ്യാക്കര. ഒരു കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. റേസിങ്ങിനും അതുപോലെ തന്നെ കാളപൂട്ട് മത്സരത്തിലൊക്കെ പങ്കെടുപ്പിക്കാൻ പറ്റുന്ന ഒരു കാളക്കുട്ടി.
ഈ കാളക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. ഈ കാളക്കുട്ടിക്ക് കുറ്റിപ്പുറം, തിരൂര്, പുത്തനത്താണി ഭാഗങ്ങളിലേക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കാളക്കുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു പേരസ്റ്റോ ക്വാളിറ്റി കറവയുള്ള മലബാരി ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒന്നര മാസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടിന് നല്ല പാലുള്ള ആടാണ്. ചെറുതായിട്ട് തീറ്റയും കൂടിയുമെല്ലാം കഴിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി പതിനാറായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. അൻപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ഇപ്പോൾ നിലവിൽ മൂന്ന് മാസം കൺഫേം ചെനയുള്ള നല്ലൊരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, നല്ല ചെവി വീതി, നല്ല വെള്ളിക്കണ്ണ്, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ പോത്തുംകുട്ടന്മാരുടെ ലോഡ് വന്നിട്ടുണ്ട്. പുതിയ ലോഡാണ്. ഇപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞു. ചെറിയ വിലയിൽ തുടങ്ങുന്ന പോത്തുംകുട്ടികളുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നിങ്ങൾക്ക് നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോകാം. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി പോത്തുംകുട്ടികൾ. ഇതിൻ്റെയൊക്കെ വിലകളൊക്കെ വ്യത്യസ്തമാണ്. ഇതിൻ്റെ വില തുടങ്ങുന്നത് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ് വില തുടങ്ങുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ പെരിങ്ങോട്ടുകരയിലാണ്. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ പോത്തുംകുട്ടന്മാരെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മുട്ടക്കായിട്ട് വളർത്തുന്ന അതുല്യ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. വാക്സിനേഷനുകളെല്ലാം കഴിഞ്ഞ കുട്ടികളാണ്.
ഏകദേശം നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിന് ചോദിക്കുന്ന വില അറുപത് രൂപയാണ്. ഒരെണ്ണത്തിന് അറുപത് രൂപ. കൂടാതെ ഇരുപത് ദിവസം പ്രായമുള്ള നാൽപ്പത് നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾക്ക് എഴുപത് രൂപ എഴുപത് രൂപയാണ് ചോദിക്കുന്നത്. ഇരുപത് ദിവസം പ്രായമുള്ള നാടൻ കോഴികൾക്ക് എഴുപത് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരേ മേനിയിലുള്ള അഞ്ച് പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല ഇടനീട്ട പൊക്കവുമെല്ലാമുള്ള കുട്ടികൾ. ഈ പോത്തു പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. ഒരെണ്ണത്തിന് പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മുക്കം. വളർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി രണ്ട് മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണം പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. മൂന്നെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. രണ്ട് വയസ്സ് പ്രായത്തിലുള്ള ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. കുത്തി വച്ചിട്ടുണ്ട്, ചെന കൺഫേം അല്ല. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ജേഴ്സി പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടപ്പാൾ. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. കറവയിലുള്ള ഒരു വെച്ചൂരി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ഉള്ളിയേരി. നാട്ടിൽ വന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞ രണ്ട് ഇടത്തരം പോത്തുംകുട്ടന്മാർ വിൽപ്പനക്ക്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടന്മാരുടെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര.
നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള പറമ്പിൽ വിട്ട് മേഞ്ഞ് തിന്നണ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികൾ, ഏകദേശം ഒന്നര മാസമാണ് രണ്ട് പടക്കുട്ടികളാണ്. അവിടെ അത്യാവശ്യം നല്ല കനമുള്ള നല്ല ഇറച്ചിയുള്ള ആടാട്ടോ. നല്ല രണ്ട് കുട്ടികൾ. മറ്റേ കുട്ടീനെ ഇവിടെ വെച്ചാൽ ഇവിടെ നിൽക്കണം, കുറച്ച് നേരം തിന്നോട്ടെ. മറ്റേ കഴിച്ചു വരെ വലിയ കയറിട്ടോ.
നല്ല തീറ്റയാണ് ആടുംകുട്ടികൾ.
ഇത് ചോദിക്കുന്ന വില പതിനാലായിരത്തി എണ്ണൂറ് രൂപ. ഒരു അമ്മയാടും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും കൂടി പതിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ തീറ്റയും തുടങ്ങിയ ഒരു പടക്കുട്ടി ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടാവും. അത്യാവശ്യം കാലകരോടിലിട്ടൊക്കെ ഉള്ള നല്ല സൈസുള്ള ഒരു ആടുംകുട്ടിയാണ്. എല്ലാ വള്ളിയും പുല്ലും ഒക്കെ തിന്നുന്നുണ്ട്. മലയിൽ വിട്ടതാ.
ഏകദേശം ഒരു വയസ്സിൻ്റെ മുകളിൽ പ്രായമുള്ള ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്.
നല്ലൊരു അടിപൊളി മലബാരി പടക്കുട്ടി. ഏകദേശം ഒരു ആറ് ഏഴ് മാസം പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല കാലകരോടൊക്കെ നല്ല പാല് കുടിച്ച് വളർന്ന വലിയ ആടിൻ്റെ കുട്ടിയാണ്. നിർത്തുന്നവർക്ക് നല്ല പറ്റിയ ആടുംകുട്ടിയാണ്. നല്ല ഇറച്ചിയിലും ഉണ്ട്. കൊണ്ടുവന്നതാ.
ഈ മലബാരി പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു കുട്ടിയാട്ടോ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.